ഹായ്, ഹലോ, നമസ്തേ. Trivian Couplesിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഓണക്കാലം അടിച്ചു പൊളിക്കാനായിട്ട് Malayalam ത്തിൽ നിന്നും എല്ലാ വർഷവും നല്ല സിനിമകൾ റിലീസാവാറുണ്ട്. അങ്ങനെ ദാ ഇപ്പോഴും ഓണം അടിച്ചു പൊളിക്കാനായിട്ട് ഒരു അടിപൊളി സിനിമ ഇത് സെപ്റ്റംബർ 12 വ്യാഴാഴ്ച റിലീസായിരിക്കുകയാണ്. വേറെ ആരുടെയല്ല, നമ്മുടെ ടൊവിനോയുടെ 50ാമത്തെ സിനിമ Ajayante Randam Moshanam ARM. ഒരു 3D പടമാണ് കേട്ടോ. അപ്പോൾ 3D cinema കാണാൻ പോയപ്പോൾ ദാ ഒരു ഗ്ലാസ്സൊക്കെ കിട്ടിയിട്ടുണ്ട്. ആ ഗ്ലാസ് തിയേറ്ററുകാർ തിരിച്ച് ചോദിച്ചില്ല, അതുകൊണ്ട് ഞാൻ കൊണ്ടുവന്നു. അപ്പോൾ മോനോട്ടിന് ആർക്കെങ്കിലും കളിക്കാൻ കൊടുക്കാം. അപ്പോൾ പ്രത്യേകിച്ച് സിനിമയെക്കുറിച്ച് പറയാം. ജിതിൻ ലാൽ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ആദ്യത്തെ സംവിധാനത്തിലുള്ള സിനിമയാണ് ARM, Ajayante Randam Moshanam. ആദ്യത്തെ സിനിമ എന്ന് പറയുമ്പോൾ തന്നെ വളരെ മികച്ച രീതിയിൽ തന്നെ പുള്ളി എടുത്തിട്ടുണ്ട്. ഫസ്റ്റ് സിനിമയാണെന്ന് നമുക്ക് ഒരാളുടെ ഫസ്റ്റ് സിനിമയാണെന്നുള്ളത് ഒരു ഫീല് നമുക്ക് തോന്നത്തില്ല. കാരണം അമ്മാതിരി ഹെവി ഐറ്റമാണ് ആദ്യത്തെ സിനിമയിൽ തന്നെ ജിതിൻ ലാൽ പുള്ളി ചെയ്തിരിക്കുന്നത്. ബേസിൽ ജോസഫിൻ്റെ അസിസ്റ്റൻ്റൊക്കെ ആയിട്ട് കുറച്ച് സിനിമയിലൊക്കെ പുള്ളി വർക്ക് ചെയ്തിട്ടുണ്ട്. ആ ഒരു മികവ്, നല്ലൊരു സൂപ്പർ ഡയറക്ടറിൻ്റെ കൂടെ വർക്ക് ചെയ്തതിൻ്റെ ഒരു മികവ് പുള്ളി ഈ സിനിമയിൽ ഇവിടെ കാണിച്ചിട്ടുണ്ട്. അയാളുടെ ഒരു കപ്പാസിറ്റി എന്താണെന്നുള്ളത്. എല്ലാവരും സാധാരണ ഫസ്റ്റ് സിനിമ എന്നൊക്കെ പറയുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ ബേസിൽ ജോസഫ് തന്നെ കുഞ്ഞിരാമായണം പോലെ കുടുംബ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു ചെറിയൊരു മൂവി ആയിട്ടാണ് സംവിധാനമായിട്ട് ആദ്യമായിട്ട് വന്നത്. അപ്പോൾ പുള്ളി അതുപോലെ വന്നൂടെ എന്നാണ് ബേസിൽ ജോസഫ് പുള്ളിയോട് ചോദിച്ചത്, ജിതിൻ ലാലിനോട്. പക്ഷേ പുള്ളി അങ്ങനെയല്ല. പുള്ളിയുടെ ഒരു മനസ്സിൽ, പുള്ളിയുടെ ഒരു ഐഡിയയിൽ ഒരു ഹെവി ഐറ്റം ആയിരുന്നു ഉണ്ടായിരുന്നത്. ആ ഒരു ഹെവി ഐറ്റം ഒരു സിനിമയാക്കി തന്നെ വന്നിട്ടുണ്ട്. അത് ഒട്ടും തോറ്റിട്ടില്ല പുള്ളിയുടെ എഫേർട്ടിൽ. അത്രയ്ക്ക് മികച്ചു നിൽക്കുന്നുണ്ട് സിനിമ. ഞാൻ വൈകിട്ട് 6 മണിക്കുള്ള ഷോയാണ് പോയത്. അപ്പോൾ ഇന്ന് സിനിമ റിലീസായത് തിയേറ്ററിലെ സീറ്റിംഗ് കപ്പാസിറ്റിയൊക്കെ വളരെ കുറവായിരുന്നു. കാരണം ആൾക്കാർ അറിഞ്ഞു വരുന്നില്ല. ഇന്ന് റിലീസിംഗ് ഡേ അല്ലേ, പ്രത്യേകിച്ച് വർക്കിംഗ് ഡേ ആണ്, വ്യാഴാഴ്ചയാണ്. അപ്പോൾ വൈകിട്ട് 6 മണിക്ക് ഷോയ്ക്ക് തിയേറ്ററിൽ ആൾക്കാർ കുറവായിരുന്നു പൊതുവെ. പക്ഷേ ഇനി വരുന്ന ദിവസങ്ങളിൽ ഓണം അവധി വരെയാണ്, സ്കൂളും എല്ലാം അടയ്ക്കുകയാണ്. അപ്പോൾ എല്ലാ കുട്ടികളുമായിട്ടൊക്കെ ഇനി സിനിമ കാണാൻ പോകുന്ന ഒരു ഫസ്റ്റ് ചോയ്സ് ഈ ARM Ajayante Randam Moshanam തന്നെയായിരിക്കും. ടൊവിനോയുടെ കരിയർ ബെസ്റ്റ് 50ാമത്തെ പടം എന്ന് പറയുന്നത്. ഈ 50ാമത്തെ പടം ഏറ്റവും അടിപൊളി പടമായിട്ട് തന്നെ പുള്ളി വന്നിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ കുറച്ച് സിനിമകളിലൊക്കെ പുള്ളി അത്ര സാറ്റിസ്ഫൈഡ് ആയിട്ട് തോന്നുന്നില്ല. പുള്ളിയുടെ കുറച്ച് ടൊവിനോയുടെ കുറച്ച് ഇൻ്റർവ്യൂവിലൊക്കെ പുള്ളി തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത്ര സാറ്റിസ്ഫൈഡ് ആയിട്ട് തോന്നിയിട്ടില്ല എന്നുള്ളത്. ഈ സിനിമയിൽ നമ്മുടെ പോലുള്ള പ്രേക്ഷകരുടെ വിശ്വസിച്ചാണ് പുള്ളി സിനിമയിൽ ഇറങ്ങിയിരിക്കുന്നത്. ആ ഒരു വിശ്വാസം പുള്ളി അത്രയ്ക്ക് നല്ല എഫേർട്ട് എടുത്തിട്ട് അഭിനയിച്ചിട്ടുണ്ട്. 50ാമത്തെ സിനിമ എന്നുള്ള ഒരു സൂപ്പർ സിനിമയായിട്ട് തന്നെ ഉണ്ട് കേട്ടോ. എനിക്ക് അത്രമാത്രം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞാൻ നല്ല ഹാപ്പിയാണ്. കാരണം നല്ലൊരു പുള്ളി ടൊവിനോ നിന്നൊക്കെ ഇത്ര ഈ രീതിക്കുള്ള ഒരു അഭിനയം അല്ലെങ്കിൽ ആ ഒരു ആക്ടിങ് ഒന്നും നമ്മൾ എക്സ്പെക്ട് ചെയ്തിട്ടില്ല. ഇതുപോലെ സിനിമയിലൊന്നും അങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ. പക്ഷേ ഈ സിനിമയിൽ അതെല്ലാം തിരുത്തി കുറിച്ച് നല്ല ഹൈ ആയിട്ട് തന്നെ പുള്ളി അഭിനയിച്ചിട്ടുണ്ട്.
ബാക്കി ഒരുപാട് ആക്ടേഴ്സ്, നമ്മുടെ Malayalam ത്തിലുള്ള ഒരുപാട് ആക്ടേഴ്സ്, ജഗദീഷ്, പിന്നെ ബിജുക്കുട്ടൻ, സുധീഷ്, പിന്നെ സുരഭി ലക്ഷ്മി, നായികയായിട്ട് ടൊവിനോയുടെ നായികയായിട്ട് കൃതി ഷെട്ടി, അങ്ങനെയുള്ള കുറച്ച് നല്ല അടിപൊളിയായിട്ടുള്ള ആക്ടേഴ്സ് എല്ലാം നല്ല രീതിയിൽ തന്നെ അവരുടെ പാർട്സ് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ജഗദീഷ്, പുള്ളി വയസ്സാവും തോറും പുള്ളിയുടെ അഭിനയം നല്ല രീതിയിൽ മികച്ചു നിൽക്കുന്ന രീതിയിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ സപ്പോർട്ടിംഗ് ആയിട്ട് നമ്മൾ ടൊവിനോട് സപ്പോർട്ടിംഗ് ആയിട്ട് ചെയ്തൊരു ക്യാരക്ടറാണ് ജഗദീഷ്. ഒരു രക്ഷയില്ല, നല്ല രീതിയിൽ തന്നെയാണ് പുള്ളി ചെയ്തേക്കുന്നത്. പിന്നെ പ്രത്യേകിച്ച് നമ്മൾ ട്രെയിലറും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്, മൂന്ന് കഥാപാത്രങ്ങളായിട്ട്, മൂന്ന് കാലഘട്ടങ്ങളിലെ മൂന്ന് കഥാപാത്രങ്ങളായിട്ട് തന്നെയാണ് ടൊവിനോ ഈ സിനിമയിലുള്ളത്. ആ ഒരു മൂന്ന് കഥാപാത്രത്തിന് മൂന്ന് വ്യത്യസ്ത രീതിയിലുള്ള അഭിനയം പുള്ളി കാണിച്ചിട്ടുണ്ട്. ഒരു സാമ്യത അല്ലെങ്കിൽ നമുക്കൊരു ബോറടിക്കുന്ന രീതിയിലുള്ള ഒന്നും തന്നെ ഈ സിനിമയിൽ ഇല്ല, പുള്ളി അഭിനയത്തിലില്ല. ഏറ്റവും എടുത്തു പറയേണ്ടതെന്ന് പറയുന്നത് മണിയൻ എന്നൊരു കഥാപാത്രം. എല്ലാവരും എനിക്ക് തോന്നുന്നു ഈ സിനിമ കണ്ടിട്ട് റിവ്യൂ ചെയ്യുന്ന എല്ലാവരും ഏറ്റവും കൂടുതൽ പറഞ്ഞിട്ടുള്ളത് മണിയൻ എന്ന രണ്ടാമത്തെ കഥാപാത്രത്തിനെ കുറിച്ചായിരിക്കും. അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. കാരണം അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ ഈ സിനിമയിലെ ഈ രണ്ടാമത്തെ കഥാപാത്രം മണിയൻ എന്നുള്ള ആളുടെ പേര് Ajayante Randam Moshanam ആണെന്നുണ്ടെങ്കിലും മണിയനാണ് സിനിമയിലെ ഹീറോ, യഥാർത്ഥ ഹീറോ. സസ്പെൻസ് ഒന്നുമല്ല, ഞാൻ ജസ്റ്റ് എൻ്റെ ഒരു ഇതിൽ ഞാൻ പറയുകയാണ് കേട്ടോ. മണിയനാണ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ളൊരു ക്യാരക്ടർ എന്ന് വേണമെങ്കിൽ പറയും. സിനിമ നമ്മൾ തിയേറ്റർ കണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൽ മണിയനുണ്ടാവും. പിന്നെ നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ കേട്ട് കണ്ടറിഞ്ഞ് കേട്ട പുരാണ കഥ അല്ലെങ്കിൽ ആ രീതിക്കുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ എലമെൻസൊക്കെ നമുക്ക് ഒരു കുഞ്ഞുനാളിൽ നമ്മൾ കേട്ട് വളർന്നിട്ടുള്ള കഥകളൊക്കെ, മുത്തശ്ശി കഥകളെന്നൊക്കെ പറയില്ലേ, ആ രീതിക്കുള്ള കഥയിലൊക്കെ ഉണ്ടാവുന്ന സാഹചര്യങ്ങളും സന്ദർഭങ്ങളും കഥ പോലെ നമുക്ക് കണ്ടുപോകാൻ പറ്റുന്ന കുറേ സീൻസ്, കുറേ വിഷ്വൽസ് നമുക്കിതിലുണ്ട്. അതെല്ലാം നന്നായിട്ട് തന്നെ എടുത്തു വെച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് എടുത്തു വെച്ചിട്ടുണ്ടെന്ന് പറയുന്നത് നമ്മുടെ ഫോട്ടോഗ്രാഫി ക്യാമറാമാൻ ജോമോൻ ടി ജോൺ, ആ പുള്ളിയുടെ ആ ഒരു ക്യാമറ, പുള്ളിയെ കുറിച്ച് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാം, ഒരുപാട് നല്ല സിനിമകളിൽ ക്യാമറ ചെയ്തിട്ടുള്ള ആളാണ്. ആ ഒരു പുള്ളിയുടെ ഒരു കപ്പാസിറ്റി നല്ല രീതിയിൽ തന്നെ സിനിമയിൽ എടുത്തിട്ടുണ്ട്. എസ്പെഷ്യലി നൈറ്റ് ഷോട്ട്, ഒരുപാട് സിനിമ ഈ സിനിമയിൽ തന്നെ രാത്രി ഷൂട്ട് ചെയ്ത കുറേ രംഗങ്ങളുണ്ട്. അതെല്ലാം നന്നായിട്ട് തന്നെ പുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്ത് പറയാനുള്ളത് ആക്ഷനാണ്. നമ്മുടെ സംഘടനയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് നാൾക്ക് ഇഷ്ടമുള്ളത് നമ്മുടെ മാർഷ്യൽ ആർട്സ്, കളരിപ്പയറ്റൊക്കെ നല്ല രീതിയിൽ ഒന്ന് കണ്ട് ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മുടെ ഈ സിനിമയിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. ടൊവിനോയുടെ എഫേർട്ട്, അതിന് ആക്ഷനിലൊക്കെ നല്ല രീതിയിൽ എഫേർട്ട് എടുത്തിട്ടുണ്ട്. ഡ്യൂപ്പൊന്നും ഇല്ലാതെ ചെയ്യാനുള്ളൊരു മനസ്സ് കാണിച്ചല്ലോ, അതിൻ്റെ ഒരു ഫലം ഈ സിനിമയിലുണ്ട്. അത് കാണുമ്പോൾ നിങ്ങൾക്ക് ഈ സിനിമ കാണുമ്പോൾ ഒന്ന് മനസ്സിലാവും ഞാനത് എന്തുകൊണ്ട് ഇങ്ങനെ പറയുന്നു എന്നുള്ളത്. ആക്ഷൻ സീക്വൻസ് ഒക്കെ അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. പിന്നെ സോങ്സ് നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഒരു 2-3 സോങ്സ് നമുക്ക് നന്നായിട്ട് തന്നെ, വൈക്കം വിജയലക്ഷ്മിയുടെ ആ ഒരു സോങ് എനിക്ക് ഒരുപാട് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ കുറേ സീനൊക്കെ വരുന്ന സമയത്ത് നല്ല BGM workout ആയിട്ടുണ്ട്.
ചില സീനൊക്കെ BGM കേൾക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ഒരു ഓളം അല്ലെങ്കിൽ ഒരു വൈബ്, ഒരു എൻജോയ്മെൻറ്റ് നമുക്ക് തോന്നാറുണ്ട്. അത് എൻ്റർടൈൻ ചെയ്യുന്ന രീതിയിലുള്ള ഒരു സിനിമയാക്കി തന്നെ ഈ ജിതിൻ ലാൽ ഫസ്റ്റ് സിനിമ ആക്കി മാറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ക്ലൈമാക്സോട് അടുക്കുമ്പോൾ തന്നെ ക്ലൈമാക്സിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു വേറെ ലെവലിലോട്ടാണ് സിനിമേനെ കൊണ്ടുപോകുന്നത്. ഒരു നൈറ്റ് ഷോട്ടാണ് ക്ലൈമാക്സ് ഉദ്ദേശിച്ചെങ്കിലും ആ ഒരു രാത്രിയുടെ ഒരു ഇതൊന്നും മന്ദതയോ അങ്ങനെ ഒന്നും തന്നെയല്ല, നല്ല ഒരു ഓളം, ഒരു ഉത്സവ പ്രതീതി വർക്കൗട്ട് ചെയ്ത് കൊണ്ടുവരാനും എല്ലാം അടിച്ചുപൊളിയായിട്ട് തന്നെ എടുത്തു വെച്ചിട്ടുണ്ട് ക്ലൈമാക്സ് രംഗം. അതിൻ്റെ ആ ക്ലൈമാക്സ് രംഗത്തിന് സൂട്ടബിളായിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും സ്കോറും തന്നെയാണ് ഇതിന് മ്യൂസിക് കമ്പോസർ ചെയ്തിട്ടുള്ളത്. പുള്ളിയുടെ പേരെനിക്ക് അറിയില്ല. എന്തായാലും പുള്ളിയുടെ വർക്ക് നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഫസ്റ്റ് ഡേ ഞാൻ 6 മണിക്കൂർ ഷോയിൽ പോയി കണ്ടു. ആ തിരക്ക് കുറവാണ്. പക്ഷേ നാളെ മുതൽ ഇനി അങ്ങോട്ട് സ്കൂൾ അവധിയാണ്, ഓണ അവധിയാണ്. കുടുംബ പ്രേക്ഷകരും കുട്ടികളായിട്ട് എല്ലാവരും സിനിമ കാണാൻ പോകുമ്പോൾ ഈ ഒരു സിനിമ വിട്ടുപോകരുത്. എനിക്ക് തോന്നുന്നു tovino thomas ഇൻ്റെ കരിയർ ബെസ്റ്റ് സിനിമയായിട്ട് തന്നെ ഇത് മാറുമെന്ന് ഉറപ്പാണ്. അത്രയ്ക്ക് നല്ല രീതിയിൽ എഫേർട്ട് എടുത്ത് പുള്ളി അഭിനയിച്ചിട്ടുണ്ട്. നിങ്ങൾ കളക്ഷൻ റെക്കോർഡും ബ്രേക്ക് ചെയ്യും എന്ന രീതിയിൽ തന്നെയാണ് സിനിമ എനിക്ക് തോന്നുന്നത്. പുള്ളിയുടെ ഇതുവരെയുള്ള സിനിമയിൽ കിട്ടിയ കളക്ഷനെക്കാട്ടി ഏറ്റവും മികച്ച രീതിയിലെ കളക്ഷൻ ARM Ajayante Randam Moshanam collect ചെയ്യും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. Malayalam സിനിമയ്ക്ക് മറ്റൊരു 100 കോടി വേണമെങ്കിൽ എക്സ്പെക്ട് ചെയ്യാം. 100 കോടി ക്ലബിൽ എത്തട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുന്നു. എത്തുമെന്ന് പ്രതീക്ഷയുണ്ട് കേട്ടോ. അത്രയ്ക്ക് നല്ല രീതിയിൽ സിനിമ എടുത്തിട്ടുണ്ട്. നമുക്ക് ലാഗ് ചെയ്യുന്ന രീതിയിലോ ബോറടിക്കുന്ന രീതിയിലുള്ള കുറച്ച് കാര്യങ്ങൾ അങ്ങനെയൊന്നും തന്നെ ഇല്ല. എനിക്ക് തോന്നുന്നു കുറ്റം പറയാനായിട്ട് അല്ലെങ്കിൽ ഈ റിവ്യൂ എടുക്കുന്ന ആൾക്കാർ പോലും കുറ്റം പറയാൻ വേണ്ടിയിട്ട് അങ്ങനെയൊന്നും ഈ സിനിമയില്ലാന്ന് തോന്നുന്നു എനിക്ക്. നല്ല രീതിയിലുള്ളൊരു അഭിപ്രായം, പോസിറ്റീവ് അഭിപ്രായം തന്നെയായിരിക്കും സിനിമയ്ക്ക് വരിക. എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിന് ഒരുപാട് ഫാക്ട്സ് ഉണ്ട്. ആ ഫാക്ട്സ് ആ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സിനിമ കാണാൻ ആഗ്രഹിക്കുന്നവർ എത്രയും പെട്ടെന്ന് ഈ സിനിമ പോയി തിയേറ്ററിൽ പോയി കാണുക. പിന്നെ പ്രത്യേകിച്ച് എനിക്ക് പറയാനുള്ളത് 3D സിനിമയാണ്. അപ്പോൾ ഈ സിനിമ 3Dയിൽ വേണോ എന്നെനിക്ക് ഒരു രണ്ടാമത്തെ ഒരു അഭിപ്രായമുണ്ട്. കാരണം 3D എനിക്ക് അത്രയ്ക്ക് വർക്കൗട്ട് ആയിട്ടില്ല. 3Dയിൽ വേണ്ടായിരുന്നു, നോർമലായിട്ട് എടുത്തിരുന്നെങ്കിലും സിനിമ നന്നായിട്ട് തന്നെ പോകുമെന്ന് പ്രതീക്ഷ ഞാൻ വിചാരിക്കുന്നുണ്ട്. 3D വേണ്ടായിരുന്നു എനിക്കൊരു അഭിപ്രായമുണ്ട്. പിന്നെ സംവിധായകൻ്റെ അവരുടെ ഒരു കലാവിരുദ്ധല്ലേ, അവരുടെ ഒരു ഐഡിയയിൽ എന്താണെന്ന് വെച്ചാൽ അതെല്ലാം ഞാൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. ചിലപ്പോൾ നിങ്ങൾ കണ്ടു പറയുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ 3D ഇഷ്ടപ്പെടുമായിരിക്കും. പക്ഷേ എനിക്ക് 3D അങ്ങോട്ട് വർക്കൗട്ട് ആയിട്ടില്ല. അപ്പോൾ ഇതോടെ ഞാൻ നിർത്തുകയാണ്. കൂടുതൽ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. ഈ Ajayante Randam Moshanam ഈ സിനിമ പോയി തിയേറ്ററിൽ പോയി തന്നെ ആസ്വദിക്കുക. തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സിനിമ തന്നെയാണ്. ഓണം അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരു സിനിമ തന്നെയാണ് കേട്ടോ. അപ്പം എല്ലാവരും കുട്ടികളായിട്ടും ഫാമിലിയായിട്ടും എല്ലാവർക്കും പോയി കണ്ട് ആസ്വദിക്കേണ്ട സിനിമ തന്നെയാണ്. പോയി കാണുക, ആസ്വദിക്കുക. സിനിമ കണ്ടവർ അഭിപ്രായങ്ങൾ പറയുക. പിന്നെ നമ്മുടെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം പുതിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശവും കമൻറ്റായിട്ട് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. Tata, bye bye, see you.